ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ സ്വന്തം ശരണ്യയാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞിനെ പറഞ്ഞ് ഞാൻ ജോലിക്ക് വിട്ടതാട്ടോ. അവിടെ നിന്ന് എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് നീ ഒരുങ്ങി നില്ലേ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണം. അപ്പോൾ കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം ഞാൻ നേരത്തെ ഒരു വ്ളോഗിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ അവർ ഒരു ലെറ്റർ നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ലെറ്ററിനകത്ത് നമുക്ക് ENTയും കണ്ണ് ഡോക്ടറെയും കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ. അങ്ങനെ പിന്നെ അതിനു വേണ്ടി പോവുകയാണ്. ഇന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ENT ഉണ്ട് എന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് പിന്നെ ഇന്നങ്ങ് പോകാമെന്ന് വിചാരിച്ചങ്ങ് ഇറങ്ങിയതാട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ശരിക്കും ഞങ്ങൾക്ക് എവിടെയാണെന്നും അറിയത്തില്ല. പിന്നെ റോഡ് സൈഡ് ഹോസ്പിറ്റലായതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ചെന്ന് ENT കണ്ടു. ENT കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അറിയുന്നത് കണ്ണ് ഡോക്ടർ അവിടെ ഇല്ല. അപ്പം പിന്നെ കണ്ണ് ഡോക്ടറെയൊക്കെ നമുക്ക് എഴുതി മേടിച്ച് ആ കൊല്ലത്ത് കാണിക്കാമെന്ന് പറഞ്ഞാണ്. അങ്ങനെ നമ്മൾ സൂപ്രണ്ടിനെ കാണാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ സൂപ്രണ്ടിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. കുഴപ്പമില്ല, കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. നമുക്ക് മെയിനായിട്ട് ഓർത്തോ ആയതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അവിടെ നിന്നെല്ലാം എഴുതി മേടിച്ച് അതിനുശേഷം പിന്നീട് നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് സാധനം മേടിച്ചു. ആ ഹോസ്പിറ്റലിൽ തൊട്ട് ഇപ്പുറത്തോട്ട് മാറിയായിട്ടോ പച്ചക്കറികളൊക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അപ്പോൾ സവോളയൊക്കെ 5 കിലോ 100. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ 2.5 കിലോ 100 നമ്മൾ കൊല്ലത്ത് മേടിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് അങ്ങനെ 5 കിലോ സവോള മേടിച്ചു. പിന്നെ ക്യാരറ്റ് 4 കിലോ 100-നായിരുന്നു. അത് ഞാൻ 2 കിലോ കൊണ്ട് മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പഴമൊക്കെ കണ്ടു. അതെല്ലാം മേടിച്ച് സാധനങ്ങളെല്ലാം മേടിച്ച് വണ്ടിയിലാക്കി. ലാഭത്തിന് കിട്ടുമ്പോൾ നമ്മൾ മേടിക്കണമല്ലോ. പിന്നെ വലിയ ഉള്ളിയാണോ എന്ന് ചോദിച്ചാൽ കുഞ്ഞുള്ളിയാട്ടോ. അത്ര വലിപ്പമുള്ള സവാളയല്ല, കൊച്ചുതാണ്. പക്ഷേ ഇടയ്ക്ക് ഒന്ന് രണ്ടൊക്കെ ഇങ്ങനെ അഴുകിയതൊക്കെ ഉണ്ട്. എന്നാലും സാരമില്ല. നമ്മൾ 60 രൂപയ്ക്ക് 1 കിലോയ്ക്ക് മേടിച്ചപ്പം തന്നെ അതിനകത്ത് മഴുവിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് അപേക്ഷിക്കുമ്പോൾ ഇതൊക്കെ എന്ത്. അങ്ങനെ പിന്നെ പഴം മേടിച്ചത് കൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിലിരുന്ന് കഴിച്ചു. വിശന്നിട്ട് പണ്ടാരം അടങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. പഴം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം ഓർത്തത്. ബിസ്ക്കറ്റും വെള്ളവും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്രണ്ടിനെ കാണാൻ കയറുന്ന സമയത്തായിരുന്നു കേട്ടോ മേടിച്ചിരുന്നത്. അപ്പോൾ അവർ കാണാൻ കയറിയതുകൊണ്ട് പിന്നെ നമ്മളത് കഴിച്ചില്ല, നേരെ ബാഗിനകത്ത് വെച്ചു. പക്ഷേ മറന്നും പോയി കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ വരുന്ന വഴിക്ക് നമ്മളൊരു കടയിൽ കയറി കറി വാങ്ങിച്ചു. നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഞാൻ ചോറ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ചമ്മന്തിയും തോരനും അങ്ങനെ മെഴുക്കുപുരട്ടി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഒഴിച്ചേറിയായിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിന് അതും എടുത്തു. പിന്നെ ഞാൻ ഇവിടുന്ന് കുറച്ച് ചോറ് പാത്രത്തിലാക്കിയിട്ട് ഞാനും എടുത്തായിരുന്നു. കാരണം നമുക്ക് പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ തിരിച്ച് വരുന്ന വഴിക്ക് എവിടെയെങ്കിലും വണ്ടി നിർത്തി കഴിക്കാം, വിശന്നിരിക്കേണ്ട, അത് പുറത്തുനിന്ന് കഴിക്കണ്ട എന്ന് വിചാരിച്ച് എടുത്തതാ കേട്ടോ. അങ്ങനെ അത് പക്ഷേ കഴിക്കാൻ പറ്റിയില്ല, വീട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരുമിച്ചിരുന്ന് കഴിക്കുമായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണമായിരുന്നു കേട്ടോ. തലവേദന എടുത്തിട്ട് ഒട്ടും വയ്യായിരുന്നു. കുഞ്ഞിന് കാലുവേദനയൊക്കെ ആയി. കാരണം കുറേ നടന്നു കേട്ടോ. വണ്ടി നമ്മൾ ദൂരെ കൊണ്ടിട്ടിട്ടാണ് നടന്നത്. അങ്ങനെ കാലിനൊക്കെ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടും നടുവേദനയൊക്കെ ആയി ആകെ ക്ഷീണിച്ചൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇനിയും വീണ്ടും പോകണം. ആകെ കൂടി 2024 തുടങ്ങിയ അലച്ചിലും അയ്യോ ധനനഷ്ടവും പിന്നെ എന്താ ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് അങ്ങ് പോവുകയാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, see you.